നമ്മളിപ്പോൾ ഖത്തറിലാണ്. നമ്മൾ വെള്ളിയാഴ്ച പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിക്ക് നേരെ അനിയന്മാരുടെ ഷോപ്പായ സാത്തറിലേക്കാണ് നമ്മൾ പോണത്. അപ്പം അങ്ങനെ സാത്തറിൻ്റെ അകത്തേക്ക് കയറാണ്. അപ്പോൾ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ നമ്മുടെ കുറേ അൽസാ കിച്ചനെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ടായി അവിടെ. അവരുടെ അടുത്ത് ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി, പിന്നെ അവർ അൽസാ കിച്ചൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, എന്താണ് ഇവിടെ വന്നതെന്നൊക്കെ ചോദിച്ച്, അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണണം. നമ്മൾ മെയിനായിട്ട് ഖത്തറിലെത്തിയത് നമ്മുടെ ട്രാവൽസിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്, സിയാന ട്രാവൽസിൻ്റെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ ചെന്നേക്കണ. അപ്പോൾ നമ്മുടെ അനിയന്മാരുടെ ഷോപ്പാണല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ, അതിൻ്റെ പരീക്ഷണാർത്ഥം കയറിയേക്കണതാണ്. അപ്പോൾ അവിടെ പോയി നമ്മളിതേ ഇരുന്ന് നമ്മളൊരു mutton biriyani, രണ്ട് mutton biriyani, രണ്ട് chicken biriyani, രണ്ട് ഫിഷ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അതേ കുട്ടു വരുന്നുണ്ട്. ഇതൊരു അനിയനാണ്, കുട്ടു എന്ന് വിളിക്കണ. അപ്പോൾ അവൻ നമുക്ക് ഫുഡൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടാ. കുഞ്ഞിക്കോഴി പൊരിച്ചാട്ടാ.
കഴിക്കൂല, ചിക്കൻ കഴിക്കൂല.
വെള്ളിയാഴ്ച ഇവിടെ ഏറ്റവും കൂടുതൽ പോണത് മട്ടൺ ബിരിയാണിയാണ്. mutton biriyani സ്പെഷ്യലാണെന്ന് പറയണം. നമുക്കത് കഴിച്ചു നോക്കിയിട്ട് എന്നിട്ട് പറയാം എങ്ങനെയുണ്ട്, സ്പെഷ്യലാണോ അല്ലേ എന്നൊക്കെ. അപ്പം നമ്മളിപ്പോൾ ആദ്യം ഇടുന്നത് fish biriyani കുറച്ചിട്ട് നോക്കാൻ പോണ്ടാ. fish biriyani എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ചെറിയൊരു പീസും ഒക്കെ ഇട്ട് റൈസൊക്കെ ഇട്ട് നമ്മളൊന്നവിടെ പിടിച്ചു നോക്കാം. പീസ് ഒരു നുള്ളെടുത്ത് നെയ്മീൻ്റെ പീസാണ് കേട്ടോ ഫിഷ് ബിരിയാണിക്ക് കൂട്ടിയൊരു പിടുത്തം. ചമ്മന്തി,
പായസം ഉണ്ട് കേട്ടോ. ഇന്നിപ്പോ രണ്ടര മുക്കാലെന്ന് വിളിച്ചാൽ പിന്നെ ഇറങ്ങിയിട്ട് വിളിച്ചു.
തൈര്, മറ്റേ സലാഡ്. ഇതെന്താന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ കൂട്ടി നോക്കട്ടെ.
ബീട്രൂട്ട് അച്ചാർ നമ്മളാണല്ലോ തലശ്ശേരി സാധനം.
ആ, ബീട്രൂട്ടിൻ്റെ അച്ചാറ്, പിന്നെ ഒരു പായസമുണ്ട്.
ഇത് നല്ല കഴിക്കാൻ പറ്റും നമുക്ക് ബിരിയാണി മട്ടിക്കൂല.
fish biriyani നമ്മൾ ഇട്ടത് കഴിച്ചു തീർത്ത്.
നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഉറങ്ങൂല.
ഇനി ഇത് മട്ടനാണ് ഇടണ, ആരും കൊതിയറണ്ട. ഇത് നോക്കട്ടെ, നാട്ടില് കല്യാണത്തിനൊക്കെ പോയി നമ്മൾ mutton biriyani കഴിക്കൂലേ, ആ ഒരു ഫീൽ, ആ മസാലയും ഇതൊക്കെ. fish biriyani മട്ടൺ ബിരിയാണിയൊക്കെ തീർന്ന് എല്ല് മാത്രമേ ഉള്ളൂ. ദേ ഈ പ്ലേറ്റുകളൊക്കെ നോക്കിയോ, ഞങ്ങൾക്ക് കാലിയാണ്. ഞാൻ അഞ്ചെണ്ണം മതി എന്ന് പറഞ്ഞാണ്, കുറച്ച് കഴിക്കണ കാരണം ഇപ്പൊ ആറെണ്ണം മൂന്നെണ്ണത്തും കാലിയാണ്. അപ്പൊ അനിയൻ്റെ ഒപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങാണ്. അപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇനി നിങ്ങൾ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയണം. കമൻറ്റും ലൈക്കും ഷെയറൊക്കെ.